അമൃത വിശ്വവിദ്യാപീഠം കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച ഗവേഷകരുടെ സമ്മേളനം Amrita Research and Innovation Symposium for Excellence സമാപിച്ചു. നാല് ദിവസങ്ങളിലായി നടന്ന സിംപോസിയത്തിൽ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവയ്ക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടിയുള്ള ഗവേഷണങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തു.
വൺ ഹെൽത്ത്, സംയോജിത ആരോഗ്യവും ക്ഷേമവും, സുസ്ഥിര വികസനം, ഭക്ഷ്യസുരക്ഷയും കാർഷിക രംഗത്തെ സാങ്കേതിക വിദ്യകളും, സമൂഹത്തിന്റെ ശാക്തീകരണം, ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളാണ് കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച എറൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സിമ്പോസിയം പ്രധാനമായും ചർച്ച ചെയ്തത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലെ വെല്ലുവിളികളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെപ്പറ്റിയും വിവിധ മേഖലകളിലെ ഗവേഷകർ വിശകലനം ചെയ്തു. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താം, കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾ, ഭക്ഷണവും ആരോഗ്യവും തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ചകൾ നടത്തി.
അമൃത യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി വിഭാവനം ചെയ്തിരിക്കുന്നത്, ഈ യൂണിവേഴ്സിറ്റി യുടെ വിഷനായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത് എഡ്യൂക്കേഷൻ ഫോർ ലൈഫും കമ്പാഷൻ ഡ്രിവൺ റിസർച്ച്, അതായത് ജീവിതത്തിന് ജീ ജീവിതത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസവും ജീവിക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസവും അതിനോടൊപ്പം തന്നെ കാരുണ്യത്തിൽ ഊന്നിയ റിസർച്ച്, ഈ കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ പ്രകാരം ഇന്നത്തെ ലോകത്തുള്ള റിസർച്ചേഴ്സ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതലായി കാണുന്ന ഒരു അപര്യാപ്തത റിസർച്ചേഴ്സ് പല പല ഏരിയയിൽ നിന്നാണ്. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും അവർക്കൊന്നിച്ച് വർക്ക് ചെയ്യാനുമുള്ള ഒരു എക്കോ സിസ്റ്റം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിൻ പ്രകാരം അമ്മ കൊണ്ടുവന്ന ഒരു ഐഡിയ ആണ് എറൈസ്.
ഓരോ വിഷയങ്ങളെപ്പറ്റിയും engineering, management, computing, humanities, pharmacy തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള ഗവേഷകർ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹാരമാർഗങ്ങൾക്കും അതിനുള്ള ഗവേഷണ പദ്ധതികൾക്കും രൂപം നൽകി. ഗവേഷകരും അധ്യാപകരുമടക്കം അറുന്നൂറോളം പ്രതിനിധികളാണ് സിമ്പോസിയത്തിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിൽ അമൃത വിശ്വവിദ്യാപീഠം vice chancellor doctor Venkat Rangan, Provost doctor Manisha Vinodini Ramesh, Amritapuri campus director ബ്രഹ്മചാരി ദേവിദാസ ചൈതന്യ തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. Amrita News, കൊല്ലം.